ഹലോ, അജു ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചീര നടാൻ വേണ്ടി പോവാണ്. ചീര നട്ട് കൃത്യമായിട്ട് എങ്ങനെ അതിൻ്റെ ഗ്രോ ബാഗൊക്കെ ഒരുക്കി കൃത്യമായിട്ട് എങ്ങനെയാണ് ചീര നടാൻ പോകുന്ന ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നമ്മളിതേ ഗ്രോ ബാഗ് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിതേ ഇവിടെ നമ്മുടെ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ കാര്യമായിട്ട് കൂടുതലായിട്ട് നമ്മൾ മണലാണ് ചേർത്തിട്ടുള്ള മണൽ, അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടം, ചാണകപ്പൊടി, ഇത്രയും കാര്യങ്ങൾ മിക്സ് ആക്കിയിട്ട് നമ്മൾ നല്ലവണ്ണം മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേപോലത്തെ തെർമോക്കോളിൻ്റെ ബോക്സിലാണ്, അതുപോലെ തന്നെ നമ്മൾ ചാക്കിൽ, സിമെൻറ്റ് ചാക്കിലും കൂടിയാണ് നിറക്കുന്നത്. ഇതിനകത്ത് ഫുള്ള് ഒരു മുക്കാൽ ഭാഗം നമ്മളിപ്പോൾ കരിയിലെടുത്തിട്ടുണ്ട് കേട്ടോ. കരിയിലെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്ര കരിയിലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെ മണ്ണിടുക എന്നുള്ളത്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. ഇത് കുറേ കരിയിലുണ്ട്. ഇതേപോലെ കുറേ ചാക്കിനകത്ത് നമ്മൾ പുല്ല് വെച്ചിട്ടുണ്ട്, അതായത് ഉണക്ക പുല്ലൊക്കെ നിറച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മണ്ണിൻ്റെ അളവ് കുറച്ച് നമ്മൾ ഈ ഇത്തരത്തിലുള്ള വളങ്ങളൊക്കെ ഈ കരിയിലേക്ക് നല്ല രീതിയിൽ വളമാകും. അതുകൊണ്ടാണ് നമ്മൾ ഈ മണ്ണിൻ്റെ അളവ് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മണ്ണ് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മണ്ണ് നമ്മൾ ചെറിയ തോതിൽ മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കാര്യമായിട്ട് മണലും അതുപോലെ തന്നെ ആട്ടിൻകാഷ്ടം, അതുപോലെ ചാണകപ്പൊടി, ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ഇട്ട് മിക്സ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് ആദ്യം നമുക്കൊരു തെർമോക്കോളിൻ്റെ ബോക്സ് നിറച്ച് വെക്കാം. നമ്മൾ ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഈ മണ്ണിടുന്നതോടുകൂടി നമ്മൾ ഈ മുക്കാൽ ഭാഗം ഇട്ടിരുന്ന തെർമോക്കോള് കാൽ ഭാഗമായി മാറും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഫുള്ളായിട്ട് ഇതിൻ്റെ ഇല നമ്മൾ നന്നായിട്ട് ഇട്ടിരുന്നത്. അത് മുഴുവനായിട്ട് താഴ്ന്നു പോകും. അപ്പോൾ നമ്മളൊരു മുക്കാൽ ഭാഗമാണ് നമ്മളിപ്പോൾ നിറക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് മുളച്ചതിന് ശേഷമൊക്കെ പിന്നെ കുറച്ച് കുറച്ച് ഇടവേളയായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടോ, നമ്മൾ ഈ ഒരു അളവിനകത്ത് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് ലേശം കൂടി ഇടാം. ഓക്കെ, നമുക്കിപ്പോൾ ഈ ഒരു അളവിനകത്ത് മതി, ഇത്ര നമുക്ക് ആവശ്യമുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്ത് പിന്നീട് ഇഷ്ടം ഇതിടുന്നതോട് നമ്മുടെ കരിയില താഴ്ന്ന് താഴ്ന്ന് പോകും. ആ താഴ്ന്ന് പോകുമ്പോൾ നമ്മൾ ഇഷ്ടം മണ്ണിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, വളമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ സുഖമായിട്ട് നമുക്ക് ഇതിനകത്ത് വേരും കാര്യങ്ങളൊക്കെ മേലൊക്കെ വരും. അപ്പോൾ ഈ രീതിയിൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് നിറച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഇനി ഇതിനകത്താണ് നിറക്കാൻ പോകുന്നത്. നിറക്കുമ്പം അത് മണൽ കിട്ടുന്ന ആളുകളുണ്ടെങ്കിൽ മണൽ കിട്ടാൻ നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല ഇളക്കമുള്ള മണ്ണിടുക. അതല്ലാന്നുണ്ടെങ്കിൽ എംസാൻഡ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്, അത് കുഴപ്പമില്ല. അതിൻ്റെ കൂടെ നല്ല രീതിയിൽ വളം ഇട്ട് കൊടുത്താൽ ഇതേപോലെ വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കളയാം. ഇത് നമുക്ക് ഇനി ഇത് കണ്ടോ, ഇതും ഇതുപോലെ ഒരു നിറച്ച് ലെവലാക്കി വെക്കുക. മാക്സിമം മണൽ കിട്ടുന്ന ആളുകൾക്ക് അതാണ് ഏറ്റവും നല്ലത്. കാരണം ചീരയുടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വേരുകളായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് വേര് പോകാനൊക്കെ മണ്ണിനേക്കാളും നല്ല മണലാണ്. അതുകൊണ്ടാണ് നമ്മൾ മണലെടുത്തിട്ടുള്ളത്. നമ്മൾ രണ്ട് പെട്ടി സെറ്റ് ചെയ്തു. നമുക്ക് മൂന്നാമത്തെ നമ്മുടെ സെറ്റാക്കാം.
നമുക്ക് മൂന്നെണ്ണം ഇതേ ഒരളവിൽ മൂന്നെണ്ണം നമ്മളിപ്പോൾ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചാക്കും കൂടി കാര്യങ്ങളും കൂടി സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ തെർമോക്കോളിൻ്റെ പെട്ടി നിറച്ചു കഴിഞ്ഞാൽ നമുക്ക് ചാക്കിലാണ് നമ്മൾ നിറക്കാൻ പോകുന്നത്. ചാക്കിനകത്ത് ഇതേപോലെ നമ്മൾ കരിയിൽ അതുപോലെ തന്നെ പുല്ലൊക്കെ നമ്മൾ ഇട്ട് നിറച്ചതാണ് മുക്കാൽ ഭാഗം. അപ്പം അതിൻ്റെ മേലക്കാണ് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ചാക്കിനകത്ത് ഈ ഒരു ക്വാണ്ടിറ്റി മതി. പിന്നെ നമുക്ക് നിറയുന്നതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാത്തിനകത്തും ഇങ്ങനെ മിക്സ് ആക്കി കൊടുക്കാം. അതിനകത്ത് നിങ്ങളുടെ വീട്ടിൽ ചാരം ഉണ്ടെങ്കിൽ ചാരം ഒപ്പിടാവുന്നതാണ് കേട്ടോ. ചാരം വെണ്ണീറന്നൊക്കെ നമ്മളിവിടെ പറയും. പലയിടത്തും പല ആളുകളും പല പേരാണ്. ചാരം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. വീട്ടിനകത്തുള്ള വേണ്ടാത്ത പുല്ലോ വള്ളിയോ ഇലയോ എല്ലാം അതിനകത്ത് അടിയിലിട്ടാൽ മതി. മേൽഭാഗത്തേക്ക് വരാതിരുന്നാൽ, ഇപ്പോൾ പച്ച ഇല തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ പച്ച ഇല പുറത്തോട്ട് കാണാത്ത രീതിയിൽ ഇടുകയാണെങ്കിൽ അത് ചീഞ്ഞ് വളമായിക്കോളും. പുറത്തോട്ട് കാണരുതേ, അതായത് സൂര്യപ്രകാശം കിട്ടാതിരുന്നാൽ മതി. സൂര്യപ്രകാശം കിട്ടിക്കഴിഞ്ഞാൽ അത് മുളച്ച് വരുള്ളൂ. അതുകൊണ്ട് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ ഇതിനകത്തുണ്ട് നമ്മൾ പുല്ലാണ്, ഉണക്ക പുല്ലാണ് നിറച്ചിട്ടില്ല. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അതിനകത്ത് സുഖമായിട്ട് വളമായി മാറും. ഇത് നമുക്ക് എല്ലാം നിറച്ച് എടുക്കാം. ഇതിലെ കണ്ട മുക്കാ ഭാഗം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് മണ്ണിടുമ്പോൾ കാൽ ഭാഗത്തേക്ക് ചപ്പ് ഒതുങ്ങി പോകും. അപ്പോൾ നമ്മളിത് നമ്മുടെ പാത്രങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് വലിക്കണ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചാക്കും അതിനകത്ത് നമ്മുടെ തെർമോക്കോളിന്റെ പെട്ടി എല്ലാം കൃത്യമായിട്ട് ഇവിടെ ലെവലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മണലെടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ചട്ടിയിൽ മണലെടുത്ത് ഇതിനകത്താണ് നമ്മൾ പിന്നെ വിത്ത് പാകുന്നത്. നമ്മൾ പാകുന്നത് സുന്ദരി ചീര ഉണ്ടോ, സുന്ദരി ചീര, അതായത് നമ്മുടെ റോസ് കളർ തണ്ടും പച്ച ഇലയായിരിക്കും ഇതിന്റെ പ്രത്യേകത. നമ്മൾ ഇത് കണ്ടോ, നമ്മളിപ്പോൾ ഇത്രയും വിത്ത് എടുത്താൽ മതി. ഈ വിത്ത് എടുത്തിട്ട് ഇതിനകത്ത് കൃത്യമായിട്ട് ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് അത്ര വിത്ത് ആവശ്യമുള്ളൂ. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. നന്നായിട്ട് മിക്സ് ആക്കുമ്പോൾ അതിനകത്ത് എല്ലാ ഭാഗത്തും വരും. കണ്ടാ, നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മണൽ ലേശം എടുത്ത് ആ മണലിനകത്ത് ഇങ്ങനെ കൃത്യമായിട്ട് എല്ലാ ഭാഗത്തും എന്താണ് മിക്സ് ആക്കി വിടുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ മണലുണ്ടോ, ഈ മണലാണ് നമ്മൾ പാകാൻ വേണ്ടി എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ കണ്ട നമ്മളെല്ലാ ഇതിനകത്തും ഈ മണൽ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പാകി വിടുക. എല്ലാ ഇതിനകത്തും നമ്മൾ ലേശം ഈ മണലിടുക. അപ്പോൾ ഈ മണലിൻ്റെ കൂടെ നമ്മുടെ വിത്തും ഇതിനകത്ത് പെടും.
മണ്ണിട്ട് കൊടുക്കണം. അതായത് വിത്തിനൊപ്പം മണ്ണെന്നാണ് പണ്ട് കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വിത്ത് മൂടാനുള്ള മണ്ണ് ഇടണം. എന്നാലാണ് കൃത്യമായിട്ട് ഈ വിത്ത് മുളച്ച് വരും. ഒന്നാകെ ഇടണമെന്നല്ല, ആ വിത്തൊന്ന് മൂടി പോകണം. അപ്പോൾ അങ്ങനെ എല്ലാവരും വിത്ത് മൂടാനുള്ള മണ്ണിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വിത്ത് മുകളിൽ വന്ന് പെടും. പിന്നെ അതുപോലെ തന്നെ ഈ നല്ല ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ലേശം നമുക്ക് ഇതിവിടെ അരിപ്പൊടിയോ അല്ലെങ്കിൽ ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല, ഉറുമ്പ് പോയി കിട്ടും. അപ്പോൾ അങ്ങനെ ഉറുമ്പിനെ പേടിയുള്ള ആളുകളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. നമ്മളിപ്പോൾ അതൊന്നും ഇടുന്നില്ല, കാരണം ഇവിടെ അത്ര വലിയ ഉറുമ്പിൻ്റെ വിഷയമൊന്നുമില്ല. നമ്മളിതിനകത്ത് എല്ലാ വിത്തും മണ്ണും എല്ലാം അതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കണം. നമ്മളെല്ലാം ഇതേപോലെ ജസ്റ്റ് വെള്ളം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തെളിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് ടൈം ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്ന് മുളക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുത്താൽ ഒരു നനവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കൈ കൊണ്ട് ഇങ്ങനെ തെളിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ തെളിക്കാൻ അറിയാത്ത ആളിന് സ്പ്രെയർ ഉണ്ടെങ്കിൽ ഇനി നമുക്കിതൊരു 2-3 ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിന് ചെറുതായിട്ട് മുള വരും, പിന്നെ അത് ഇലയാവും മാറും. അങ്ങനെ ആ രീതിയിൽ നന്നായി ഇതിൻ്റെ ഗ്രോത്ത് വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നീട് അറിയിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താറുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അജു ആണ്, ടാറ്റാ.